പ്രിയമുള്ള ലാലിച്ചൻ പള്ളിവാതുക്കൽ, വേലായുധൻ നായർ, സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഈ ആലപ്പുഴ പുഞ്ച സ്പെഷ്യൽ ഓഫീസിന്റെ വാതിക്കൽ ഒരു സമരം നടത്താനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെ പണിയെടുക്കുന്ന കർഷകൻ, ഇതാരും ജന്മികളല്ല. പണ്ടായിരുന്നു ജന്മികൾ. ഇന്ന് കുളം തോണ്ടി തൂമ്പായുമായി പാടത്തിറങ്ങി പ്രവർത്തിക്കുന്ന കർഷകനാണ്. ഈ കർഷകൻ ഉൽപ്പാദിപ്പിച്ച നെല്ല് കൊടുത്തിട്ട് പണം കിട്ടാതെ PRSും കക്ഷത്തിൽ വെച്ച് നടക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. നെല്ലെടുക്കാൻ കളങ്ങളിൽ കിടക്കുന്നു. രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ചയായ നെല്ലുകൾ കളങ്ങളിൽ കിടക്കുന്നു. ഇതുവരെ നെല്ലെടുത്തുകൊണ്ട് പോകാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, കായൽ പ്രദേശങ്ങളിലൊക്കെ നെല്ല് കൂട്ടിയിട്ട് കത്തിച്ച് കളയുന്ന ഒരു സ്ഥിതി ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? കർഷകന്റെ അതിജീവന മാർഗമാണിത്. അവൻ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണിത്. നമ്മൾ ഓർത്തു നോക്കേണ്ടതാണ്. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട, മില്ലുകാർ വന്നു. മില്ലുകാർക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത് ആരാണ്? പാടി മാർക്കറ്റിലെ ഉദ്യോഗസ്ഥന്മാർ. ഇന്ന് കൃഷി വകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ മില്ലുകാർക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. പണ്ടൊക്കെ കിഴിവ് ചോദിച്ചാൽ പരാതിയുമായി പാടി മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മില്ലുകാരെ വിളിച്ച് ശാസിക്കാറുണ്ട്. ഇന്ന് അതല്ല ചെയ്യുന്നത്. നിങ്ങൾ 5 കിലോ കൊടുക്ക്, 10 കിലോ കൊടുക്ക്, 20 കിലോ കൊടുക്ക് എന്ന് പറയുന്നത് ആരാണ്? പാടി മാർക്കറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ്. അതൊക്കെ പോട്ടെ, നമ്മളൊരു കാര്യം.